നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിനിടയ്ക്ക് എനിക്കൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ചില ടീമുകൾ ഭയങ്കരമായിട്ട് അങ്ങ് ഇതാക്കുന്നുണ്ട്, അനീഷും ആദിലയും കൂടി ഫ്രണ്ട്സായി.
ഞാനൊരു കയ്യടി, എനിക്കിന്ന് ഇഷ്ടപ്പെട്ടു.
ഒരിക്കലും ആവൂല, ഒരിക്കലും ആവൂല, ഒരിക്കലും ആവൂല. കാരണം എന്താണെന്നറിയാ, അതായത് നീ ഒരു കാര്യം നീ മനസ്സിലാക്ക്. അതായത് ജയിലിൽ പോകുന്നതിന് മുന്നേ ഈ ആദിലയും നൂറയും തമ്മിലുള്ളൊരു സംസാരമുണ്ട്. അതിൻ്റെ അകത്ത് ആദില പറയുന്നുണ്ട്, ഈ ലോകം മുഴുവൻ അവസാനിച്ചു കഴിഞ്ഞാലും ശരി ഞാൻ അയാളുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പിനും ഇല്ല, അയാൾ എനിക്ക് ഇഷ്ടമല്ല, അയാൾ എനിക്ക് എൻ്റെ ബാപ്പയെ പോലെയാണ് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്തോ ഒരു ചതിയുണ്ട്. ഇത് ചില ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ ആദിലയും അനീഷും ഭയങ്കര ഫ്രണ്ട്സായി, അയ്യോ ഇനിയിപ്പോ ആദിലൊക്കെ എല്ലാവരും വോട്ട് ചെയ്യണേ, അയ്യോ ആദിലെ ഔട്ടാക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മക്കളെ നിങ്ങൾ വീണു പോകരുത്. കാരണം വെച്ചാൽ അനീഷ് മനസാവാച കർമ്മണ പോലും ഈ കാര്യം അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എല്ലാ വോട്ടുകളും അത് അങ്ങോട്ട് കിട്ടാനുള്ള നൂറ ആദിലയുടെ ഒരു വലിയൊരു പ്ലാനിങ് ആണിത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നൂറ ആദിലമാർക്ക് മനസ്സിലായി അനീഷ് ഭയങ്കരമായിട്ടുള്ള സംഭവമാണ് പുറത്ത് എന്ന് മനസ്സിലായപ്പോഴേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ തകർന്നടിഞ്ഞ് തരിപ്പണമായിട്ടാണ് ഉള്ളത്.
പുറത്ത് സപ്പോർട്ട് ഉണ്ട്.
അതിന്റെ അകത്തെന്ന് പറഞ്ഞാൽ പല ആൾക്കാരുടെയും മുഖം കണ്ടിട്ട് അപ്പോഴേ അനീഷിന് ഇതിനെ തെരഞ്ഞെടുത്തു പ്രേക്ഷകർ എന്ന് പറയുമ്പോഴേക്കും മനസ്സിലായി.
അപ്പൊ പ്രേക്ഷകരുടെ പിന്തുണയുണ്ടെന്ന് മനസ്സിലായില്ല.
അതാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മാറ്റി ഉപദേശിക്കൽ മാത്രമല്ല, എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴും ആദിലേന്റെ നമ്മളെ നൂറേന്റെ കുടുംബക്കാരോട് പറയുകയാണ്, നിങ്ങളുടെ മകളെ ഇപ്പോഴും തിരിച്ചു വിളിച്ചു കഴിഞ്ഞാൽ അവർ രണ്ട് കൈ നീട്ടിയിട്ട് വരും അല്ലേ?
അപ്പോഴേക്ക് നൂറ പോയിട്ട് പ്ലേറ്റ് മാറ്റി ആദിലേനെ ഉപദേശിക്കുന്നത് കണ്ടില്ലേ?
ഒരു പ്രത്യേക ഒരു ഇതില്ലേ അവൾക്ക്, ഒരു ദേഷ്യമില്ല ഇപ്പോഴും. ഇപ്പൊ ആദിലേന്റെ സ്വഭാവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും
ഒരു അടിച്ചമർത്തപ്പെട്ടതുപോലെയാണ് എന്നുള്ള ഒരു ഫീല് തോന്നുന്നുണ്ട്.
സത്യം. അതായത് ഈ ആദിലേനെ ഭയന്നിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഈ ചില ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് മോനെ മോനെ എന്ന് വിളിച്ചിട്ട് ഒരു ദിവസം ആദിൽ എന്തോ പറഞ്ഞു പോലെ നിന്റെ പഴയ കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് വെളിയിലിടുന്നില്ല എന്നെല്ലാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ഭീഷണി ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇവര് തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. സന്തോഷത്തിലൊന്നല്ല ഇവര്, അല്ലേ?
മേ ബി എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും.
എന്തോ പ്രശ്നമുണ്ട്.
നമ്മളത് പേഴ്സണൽ കാര്യത്തിനകത്ത് തലയിടേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു.
അല്ലല്ല, പേഴ്സണൽ കാര്യമല്ല ഇത്, അല്ലല്ല, ഇത് പേഴ്സണൽ കാര്യമല്ല.
പിന്നെ നമ്മളിവിടെ ഗെയിം വിലയിരുത്താന്നല്ലാതെ.
ഇതെന്ന് വെച്ചാൽ ലാലേട്ടൻ വീട്ടിൽ കയറ്റുന്ന പ്രശ്നമാണ്, അതാന്ന് പറയേണ്ടത്.
അതൊരു ട്രോള് കണ്ടായിരുന്നോ?
കാരണം അല്ല, ട്രോളിന്റെ മാത്രമല്ല, ഇതെന്നറിയാ, ഇത് എന്ന് പറയുന്നത് ലാലേട്ടൻ വീട്ടിൽ കയറ്റാൻ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും ഇത് അനുകരിച്ചു പോകും. അതിന്റെ അപകടം ഇവരിലൂടെയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതിന്റെ ട്രോളിന്റെ കാര്യം പറഞ്ഞു.
ട്രോള് വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ലാലേട്ടന്റെ വീട്ടിൽ കയറ്റാൻ വേണ്ടിട്ട് ആദിലേനെ വീട്ടിൽ കയറ്റി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, അത് കഴിഞ്ഞിട്ട് ലാലേട്ടന്റെ വീട്ടിൽ കയറ്റുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ലാലേട്ടന്റെ ബെഡ് മൊത്തം എടുത്ത് കളയുന്നു. അത് മാത്രല്ല, വേറൊരു ട്രോൾ ഉണ്ടായിരുന്നു, എന്നാ അറിയാ, അതായത് പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞപ്പോ എല്ലാവരും വീട്ടിലേക്ക് പോയി. ഈ ആദില മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയത് ലാലേട്ടന്റെ മറ്റേ ഈ എന്ന തേവരയാ അടങ്ങിയിട്ടുള്ള വീട്ടിലേക്കാ. അവിടെ പോയിട്ട് അവിടെ എന്നാ നമ്മളൊക്കെ ഇറങ്ങി നടത്തി നിൽക്കുമ്പോ ലാലേട്ടൻ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്.
അങ്ങനെയൊക്കെ.
അതന്നെ.
അല്ല, ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടാ.
ഇന്ന് രാവിലത്തെ അല്ല, ഇന്ന് മീൻസ് എപ്പിസോഡ് തുടങ്ങുന്ന സമയത്തായാലും രാവിലെ ആയാലും വെറുതെ അനാവശ്യമായിട്ട് അനീഷിന്റെ അടുത്ത് ഒരു വഴക്കിടുന്നതാണ് നമ്മൾ കണ്ടതല്ലേ?
ആ
നൂറക്ക് മെഡിസിൻ എടുത്തുകൊണ്ട് കൊടുത്തതിന്റെ പേരിൽ എല്ലാ ദിവസവും അയാളാണ് ചെയ്യാറെന്ന് അനീഷ് പറയുന്നുണ്ട്.
അത് ആ
പിന്നെ ഒരു റീസൺ ഉണ്ടാക്കിയിട്ട് തല്ലുകൂടുക അത് അല്ലേ?
അത് മാത്രല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അതായത് ഇയാൾക്ക് അനീഷിനെ കണ്ടൂടാ, ഈ പെണ്ണിന് അനീഷിനെ കണ്ടൂടാന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലത്തെ അടി അതൊക്കെ വേറെ ആരും വന്നെങ്കിൽ അത് അപ്പോ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഔട്ടാക്കും.
ഓളൊരു
ഇനിയിപ്പോ നാളെ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല കേട്ടോ. അതിഥി ലാലേട്ടൻ നല്ല രീതിയിൽ പറയും. പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ലാലേട്ടൻ ഒരു കാര്യം ചെയ്യണം, അതൊന്നും മിണ്ടാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത്രയും അയാളെ ദ്രോഹിച്ചിട്ട്, അതായത് അയാളുടെ മുഖത്ത് മറ്റേ ഈ പിന്നെ വെള്ളമെടുത്ത് ഒഴിക്കുന്നു, അതുപോലെ അയാളെ ഇടിക്കുന്നു, എന്നിട്ട് ഇപ്പോൾ കുറെ ആൾക്കാർ വന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാ അവര് തമ്മിൽ ഫ്രണ്ട്സായി. എന്റെ പൊന്നു മക്കളെ, അത് ഈ പെണ്ണിന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസാനത്തെ ഒരു അടവ് തന്നെയാണ്. അതുകൊണ്ട്
പക്ഷെ ഞാൻ കൈയടിച്ചത് അതുകൊണ്ടൊന്നല്ല, ഞാൻ കൈയടിച്ചത് അനീഷിന്റെ ഒരു ക്വാളിറ്റി കൊണ്ടാണ്.
പിന്നെന്തിനാ?
മീൻസ് ആ ഒരു മനുഷ്യന് ഒരു പ്രത്യേക ഒരു ക്യാരക്ടർ, ഭയങ്കര ജെന്യൂൻ ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അയാൾ ഇത്രയും അധികം ദ്രോഹിച്ചിട്ടും അയാൾക്കൊരു ബാക്കിയുള്ളവരാണെങ്കിൽ ഒരു വ്യക്തി വൈരാഗ്യവും പകയും ഒക്കെ കാണും അല്ലേ?
അതെ, അല്ല,
ആ അക്ബർ എന്നെ പറയുന്നത് ഞാനെങ്ങാണ്ടാണ് ഇയാളുടെ സ്ഥാനത്തെങ്കിൽ ആദിലയുടെ അവസ്ഥ പറയായിരിക്കും. അത് സത്യല്ലേ പറയുന്നത്?
അതെ, അല്ല, ഞാൻ നിന്നോട് വേറെ കാര്യം പറയട്ടെ. അയാളുടെ കഥ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിനാ? അയാളുടെ കഥയിൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ചെറുപ്പത്തിൽ ഇയാൾ നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ട് ഉയർന്ന ആ ചുറ്റുപാടിൽ ജീവിക്കുമ്പോഴാണ് ഇയാളുടെ അച്ഛന് പെട്ടെന്ന് അസുഖം വരുന്നത്. അച്ഛൻ്റെ അസുഖത്തിന് ഇയാളുടെ എല്ലാ സമ്പാദ്യങ്ങളും ഇവരത് പോയി. അപ്പൊ ഇവരൊക്കെ ചെറിയ മക്കളാന്നേരം. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൃഷിപ്പണിയിലൂടെ എടുത്ത്, പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരുടെ സ്ഥലം പാട്ടത്തിനെടുത്ത്, അങ്ങനെ നാട്ടിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമേജാണ് നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരുത്തനാണ്. അപ്പൊ ആ കുടുംബത്തിന് സംരക്ഷിച്ച് കൊണ്ടുവന്ന ഒരുത്തനാണ്. അപ്പൊ ആ ഒരു പിന്നെ ഇത് എല്ലാത്തിലും കാണിക്കുന്നുണ്ട് അയാൾ. അതാണ്
പക്ഷെ ബിഗ് ബോസിൽ വന്നിട്ട് നമ്മൾക്ക് ആദ്യമെല്ലാം ഭയങ്കര ചൊറിയനായിട്ടും അല്ലെ, ആരോടും ഒരു കമ്പനി കൂടാത്ത ഒരാൾ എന്നുള്ള നിലക്കൊക്കെ ആയിരുന്നില്ലേ നമ്മളും ചിന്തിച്ചിരുന്നത്. പോകെ പോകെയാണ് അയാളുടെ ഒരു റിയൽ ക്യാരക്ടർ എന്താണെന്ന് എല്ലാരും മനസ്സിലാക്കി. വെറുപ്പിച്ചിട്ട് പിന്നെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
വെറുപ്പിച്ചിട്ട് ഇഷ്ടപ്പെടില്ല. അയാൾ സ്ത്രീ വിരുദ്ധനാണെന്നാ പറയുന്നത്.
ആ അതെ, സ്ത്രീവിരുദ്ധനാണെന്ന്.
പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് റെസ്പെക്ട് കൊടുക്കുന്നത് ഇന്ന് ആദില ഉപയോഗിച്ചൊരു വാക്കുണ്ട്.
ആ അത് പറഞ്ഞു.
ആദില ഈ ഒരു വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദിലിനെ ഈ പഞ്ചായത്തിൽ പോലും കയറ്റാൻ പറ്റൂല. എന്താ വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം ഡബിൾ മീനിങ് പറയുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ ഫാമിലി അടക്കം ഇത് കാണുന്നതാണ്. എന്നിട്ടും ഇവറ്റകളുടെ ഈ ഷോ ഓഫ് കണ്ടില്ല നീ, ഇതെന്താ ബെഡ്റൂമാ?
ഉം ഉം.
അല്ല, അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഒരു കാര്യം ഇവർക്കൊരു ബെഡ്റൂം കൊടുത്തൂടെ? പലപ്പോഴും ഉമ്മ ഉപ്പ കെട്ടിപ്പിടിക്കുക, ഇതെന്തോന്നല്ലേ ഇത്? ഈ ഷോ കൂതറയാക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണത്തിന് ഇങ്ങോട്ട് ഇറക്കുവാണെന്ന്.
ശരിക്കും എനിക്ക് അവളെ കണ്ടപ്പോഴേ സീസൺ 5-ൽ ഉണ്ടായിരുന്നില്ലേ ഒരു അഞ്ജൂസ് എന്ന് പറഞ്ഞിട്ട്, അവളെയൊക്കെ ഓർമ്മ വന്നത്.
അയ്യോ, അതിന്റെ അവസ്ഥയൊന്നും പറയണ്ടായിരുന്നേ.
എന്തോ
ഇതെന്ന് പറയുന്നത് എന്നാ അറിയാ, ഉള്ള കാര്യം ഞാൻ പറയും, ഈ പെണ്ണിനെ ഓടിക്കണായിരുന്നു ഇടുന്നത് ഈ ബിഗ് ബോസിന്ന്. എന്നാലും മാത്രം ആ നൂറുണ്ടല്ലോ, ഇനി പിന്നെ ഇതിന്റെ കൂടെ പോകത്തില്ല. നൂറ മിക്കവാറും എന്ന് പറഞ്ഞാൽ ഇത് തീരുമ്പോഴേക്ക് ബിഗ് ബോസിന്റെ ആവശ്യം അത് തന്നെയാണ്. അതായത് ഇതൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. ഇത് പൊട്ടുന്ന എനിക്ക് തോന്നട്ടാ, ഇതിങ്ങനെ പോക്കാൻ നിങ്ങൾ പൊട്ടും, ഇത് പൊട്ടിത്തെറിക്കൂ, ഇത് പൊട്ടിത്തെറിക്കൂ.
എനിക്ക് തോന്നുന്നു ഇനി ഇവരെ രണ്ടുപേരും ഒരു ഫാമിലി എപ്പിസോഡ് വരെ നിർത്തിയിട്ട് രണ്ടുപേരുടെ ഫാമിലി ഒക്കെ കൊണ്ടുവരും. അതൊക്കെ ഈ ഒരു ഷോനെ സംബന്ധിച്ച് ഭയങ്കര TRP വരുന്ന പ്രതീക്ഷിക്കുന്ന എപ്പിസോഡ്.
രണ്ട് അല്ലല്ല രണ്ട്, ഞാൻ പറയുന്നത് രണ്ട് പേരിലെ ഫാമിലി വരൂല. അതായത് ആദിലേന്റെ ഫാമിലി ഒരിക്കലും വരൂല, ആദിലേന്റെ ഫാമിലി ഒരിക്കലും വരില്ല. കാരണം ആ കുട്ടിയുടെ ക്വാളിറ്റി നീ കണ്ടില്ല, അതിന്റെ സംസാരം നീ കണ്ടില്ല. അതായത് അതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് താന്തോന്നിയായിട്ട്, അതേപോലെ നമ്മൾ വളരെ കാലം പറയില്ലേ, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ആലോചിക്കും, ഇത്രയും വലിയ ഷോയിൽ വന്നിട്ട് മാ കൂട്ടിയിട്ട് ആരെങ്കിലും വിളിക്കോ? അത്രമാത്രം.
അത് അനീഷ് പറയുന്നുണ്ട്, ഞാനതൊരു ഗെയിം സ്പിരിറ്റിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ വല്ലവരും ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവാ?
ആ പിന്നെ അതെ, അതല്ലേ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിന് ആ കുട്ടിയില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമൊന്നല്ല, ഇതിന് മുന്നേയും ഡബിൾ മീനിങ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഒരുപാട്.
ആ അപ്പൊ ഇവളെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടിയുടെ വിചാരം എന്താ വെച്ചാൽ ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, ഞാനെന്തോ ഒരു വലിയ ആ അതന്നെ പിന്നെ അതല്ലേ പറയുന്നത്.
അക്ബർ അതും പറഞ്ഞിട്ടല്ലേ നോമിനേറ്റ് ചെയ്ത്. അക്ബറിനെ എല്ലാരും അന്നേരം തെറി വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കളിയാക്കി. ഇപ്പൊ നോക്കുമ്പോ അവരിറക്കിയാന്ന്
ഇന്ന് ഞാൻ അതാ പറയുന്നത്, നാളെ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കണം, അല്ല മോളെ വീട്ടിൽ കയറ്റാൻ പറ്റുന്നതാണോന്ന്. ഒരു കാര്യം ഞാൻ പറയാം, ഉള്ള കാര്യം ഞാൻ പറയാം, ഈ നൂറേനെ കയറ്റി കഴിഞ്ഞാലും ആദിലേനെ കയറ്റാൻ പറ്റൂലായിരുന്നു. കാരണം വെച്ചാൽ ആദിലേന്റെ സ്വഭാവം വളരെ മോശമാണെന്നായിരുന്നു. കാരണം ഇങ്ങനെയൊന്നുമല്ല ഒരു ഷോയിൽ വന്നിട്ട് പെരുമാറേണ്ടത്. ഇത് എനിക്കും ഒരു കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാർക്കും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോലെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ഒരിക്കലും എന്ന് പറഞ്ഞാൽ ആ ഉപ്പയും ഉമ്മയുടെ വരുന്ന എനിക്ക് തോന്നുന്നില്ല. വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാളായിരിക്കും. പക്ഷേ നൂറേൻ്റെ വരാം, നൂറേൻ്റെ വരും, നൂറേൻ്റെ മിക്കവാറും വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നീ വേറൊരു കാര്യം ശ്രദ്ധിച്ചിനാ, പലപ്പോഴും നൂറൊക്കെ ഫാമിലി ആയിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്.
ആ ആളുടെ ഒരു ഇതൊക്കെ കാണുമ്പോ അറ്റാച്ച്ഡ് ആണ്.
അപ്പൊ ഈ നൂറാ ഈ ആ
അതെനിക്ക് തോന്നി. സംസാരവും ബാക്കിയുള്ളവരുടെ ഇതൊക്കെ കാണുമ്പോ എന്റെ ഫാമിലിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഒരു ഫീലിംഗ് ഉള്ളത് പോലെ തോന്നിയിട്ടുണ്ട്.
അതെ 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 ആ എന്നാ അപ്പൊ തന്നെ എന്നാ മോനെ, എന്നാ ബേബി ബേബി എന്നാ ഒന്നുമില്ല എന്ന് പറയും. എന്നാ പിന്നെ പറയുന്നില്ല. അപ്പൊ അവിടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നൂറേനെ നമുക്ക് സംശയമുണ്ട് ഇപ്പം. എന്നാ അറിയാ, നൂറ എന്തോ ഭീഷണിക്ക് അടിമപ്പെട്ടിട്ടിരിക്കുന്നതാണോ, ഇനി അല്ല ജീവിതം നശിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടോ, ഒന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ
ഒരു ഗെയിമിന്റെ അകത്ത് അനീഷിനോട് തോന്നിയ പക ഇത്രയും ആണെങ്കിൽ, ആ ഒരു പകക്ക് അവൾ ഇത്രയും കാണിച്ചു കൂട്ടിയെങ്കിൽ റിയൽ ലൈഫിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും റിയൽ ലൈഫിൽ ചിലപ്പോൾ പറയാൻ പറ്റൂല, ഭയങ്കര വളരെ ഇതായിരിക്കും. ഇനി അടുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാമുകി വന്നത്, കാമുകൻ അല്ല, ആ ഇതുവരെ ഇല്ലാത്തൊരു
ആ anumol സത്യത്തില് തേഞ്ഞ്
സീരിയലിന്റെ ഇതും കൊണ്ടുവന്നിട്ട്, അതായത് ശരിക്കും അതുകൊണ്ടെന്നാന്ന് ആ ചെറുക്കനെ ഒരാൾ പറയില്ലായിരുന്നു ആ ചെറുക്കൻ ഇങ്ങനെയാന്ന്.
അത് മനഃപൂർവ്വം കൊണ്ടുവന്നല്ലേ ബിഗ് ബോസ്.
ഇന്ന് ആ ചെറുക്കന് വരുന്ന കമന്റ് കണ്ടിരാ നീ?
ഇല്ല,
അവസാനം അവൻ ഇന്ന് എല്ലാ സ്ഥലത്തും പോയിട്ട് മാപ്പാക്കണം എനിക്ക് പറ്റിയതാന്ന്. കാരണം അവളെന്താ പുറത്തു വിട്ടേ, എന്റെ കല്യാണം മുടക്കി, എന്നെ ജീവിതം നശിപ്പിച്ചു,
എന്റെ ജീവിതം നശിപ്പിച്ച് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണണ്ടെന്ന് വിചാരിച്ചത്.
വീട്ടുകാരും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും എന്ന് പറഞ്ഞാൽ മരണത്തിന്റെ വക്കിലെത്തി. അപ്പൊ അങ്ങനെ ആവുമ്പോ ഇവനൊരു വലിയ വില്ലനല്ലേ? അതായത് ഇവന്റെ വാക്ക് കേട്ടിട്ട് ഇവനെ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവനൊരു വില്ലനാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയലുകാർ ഇപ്പൊ നട്ടപ്പിരാന്തെടുത്ത് നടക്കലാന്ന്. ഇതിങ്ങനെയാവുന്ന അവരും കരുതിയിട്ടില്ല. അതായത് ഇത് വെളിയിൽ വന്നിരിക്കുന്നത് വളരെ മോശമായിട്ടാണ്. ഇപ്പൊ ആ ചെറുക്കനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര നെഗറ്റീവിലാ പോകുന്നത്. അവൻ വില്ലനാന്ന്, അവൻ അനുമോളുടെ പിന്നെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയവനാണ്. അപ്പൊ അങ്ങനെയല്ലേ വരുള്ളൂ. ഇവര് അനുമോളൊക്കെ പണിയെടുക്കാൻ നോക്കി, പക്ഷേ പണി ഏറ്റുവാങ്ങിയത്
പക്ഷെ anumol മാറി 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 പോയെങ്കിലും പോവാൻ പോകുന്ന സമയത്ത് അവൻ പിടിച്ച് ഷെയ്ക്കാനൊക്കെ കൊടുത്തിട്ട് വിടുന്നുണ്ടായിരുന്നു.
ആദ്യം അനുമോളുടെ മര്യാദ, അനുമോളൊക്കെ ഒരു വിലയില്ലായിരുന്നു. കാരണം എന്താ പറയാ, വേറെ ഒന്നുമല്ല, ഞാൻ ഇവരെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കി, പഴയ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇവര് തമ്മിൽ നല്ല ഫ്രണ്ട്സാന്ന്. ആ ഫ്രണ്ട്സായിരിക്കുന്ന സമയത്താണ് ഇവരെ കല്യാണം നിശ്ചയിച്ച്. ഈ കല്യാണം മുടങ്ങാൻ കാരണം ഇവനാന്നാ പറയുന്നത്. അതായത് ഇവന് എന്ന് പറഞ്ഞാൽ ഇവളോട് പ്രേമായിരിക്കും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവന് വേറെ എന്തെങ്കിലും ഇതുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവൻ കല്യാണം മുടക്കി. അതായത് നമ്മളെ തൃഷേന്റെ കല്യാണം പണ്ട് ചിമ്പു മുടക്കിയില്ലേ, അതേപോലെ എന്നാൽ ആ ചിമ്പു മറ്റേ ധനുഷെല്ലാം കൂടിയിട്ടാ മുടക്കിനി. എന്ന് വെച്ചാൽ കല്യാണം അന്നേ നടക്കണ്ടേ, ഒരു 10 വർഷം മുമ്പേ. ഇവര് വന്നിട്ട് എന്തോ ആ ചെറുക്കനെ പിടിച്ച് തല്ലു എന്തല്ലോ ചെയ്തു പറഞ്ഞു ഈ നിശ്ചയത്തിന്റെ അന്ന്. അതേപോലെ എന്തോ സംഭവം നടന്ന് അങ്ങനെയാണ് ഈ കല്യാണം മുടങ്ങിയിരിക്കുന്നത്. അത് ഞാൻ നോക്കിയായിരുന്നു.
പക്ഷെ ഒരു ലൈഫിൽ ഒരു റിലേഷൻ ഉണ്ടാവും, അത് പൊട്ടിപ്പോവാ, ഇതൊന്നും ഇത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ. ഇപ്പൊ കല്യാണം കഴിച്ചവര് വരെ ഡിവോഴ്സ് ആവുന്നു, പിന്നെ
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എന്നാലും ഇതിപ്പോ അനുമോളെ പൊട്ടിക്കാൻ കൊണ്ടുവന്നിട്ട് സ്വയം പൊട്ടിയതുപോലെയാന്ന് എനിക്ക് തോന്നിയത്.
അത് ശരിയാ.
മനസ്സിലായോ? ഇപ്പൊ അനുമോളോട് അത് ആദ്യം വീണ്ടും സിമ്പതിയായി. പക്ഷെ ഒരു കാര്യമാണ്, ഈ ആദിലേന്റെ വായിൽ തലവെച്ച് കൊടുത്തിരിക്കുക. ഈ ആദിലേനെ എന്ന് വെച്ചാൽ ഒരാൾക്കും ഇഷ്ടപ്പെടുന്നില്ല.
പാട്ടായിക്കൊണ്ടിരിക്കുക.
ഞാനിന്ന് പലപ്പോഴും പല കമന്റുകളും നോക്കി, കമന്റ് മുഴുവൻ എന്ന് പറഞ്ഞാൽ ആദിലക്കെതിരാ, ആദിലക്കെതിരാന്ന്. ആര് ആദിലേനെ അങ്ങ്
ശരിക്കും അനു വല്ലാതെ ഒരു ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന പോലെ എനിക്ക് ഇപ്പോഴും ഫീൽ അതിന്റെ ഒരു ആവശ്യമില്ല.
അത് എന്ന് പറയുന്നത് അല്ലല്ല.
ഷാനവാസ് ആയാലും ഇവരെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക, അത് ലൈവിൽ കാണിച്ചതേ ഉള്ളൂ, എപ്പിസോഡിൽ കാണിച്ചിട്ടോ. ഷാനവാസ്, anumol, പിന്നെ ആദില, നൂറ, ഇവര് മാത്രം ഇരുന്നിട്ട് ഇവര് വേറെ ഇരുന്ന് ഫുഡ് കഴിക്കാം, ഇവര് ഒരുമിച്ച്.
അതെ, എനിക്ക് ഇവരുടെ ബന്ധം കാണുമ്പോല്ലേ പണ്ടത്തെ നമ്മുടെ ഈ റെനീഷ, അതുപോലെ തന്നെ നമ്മൾ അഞ്ജു, പിന്നെ വേറെ ഏതൊരു പെണ്ണില്ലേ, ഒരു രണ്ടു മൂന്നെണ്ണം കൂടി ഇല്ലൊരു കമ്പനി ഇല്ലായിരുന്ന അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ അവസാനം നമ്മളെ മാനം പോകുന്ന
ഉണ്ട്. അവസാനം ലാസ്റ്റ് അതിനോടും പ്രേമാണ് ഇതിനോടും പ്രേമാണെന്ന് പറഞ്ഞ് മൊത്തത്തിൽ അലമ്പി കുത്തുവാള എടുത്തിട്ട്
അയ്യോ, അതാ എനിക്ക് ഓർമ്മ വരുന്നത് പെട്ടെന്ന് നടന്നു. കാരണം ഈ പിന്നെ ഈ
ശരിക്കും എനിക്ക് പല പല സമയത്ത് ആദിലേനെ കാണുമ്പോ ആ അഞ്ജൂസിനെ തന്നെ ഓർമ്മ വന്ന കേട്ടോ.
കാണാ കളിയൊക്കെ കാണുമ്പോഴേ. അപ്പൊ അങ്ങനെ ഏതായാലും പിന്നെ വേറെ കാര്യം, നമ്മൾ അനീഷിന്റെ മറ്റേ ആ സംഭവം അടിപൊളിയാക്കി കേട്ടാ, ആ കുട്ടീനെ കൊണ്ടില്ലേ അല്ലെ, അതൊരു സൂപ്പർ.
പിന്നെ ഷാനവാസും അനീഷും അത് ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റൻസ് തന്നെ പറയാം. ആ ഷാനവാസ് ആയാലും അനീഷ് ആയാലും.
അല്ല, പക്ഷേ ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഇവിടെ ഇനി നിങ്ങൾ കോയിൻ എന്ത് വാങ്ങിച്ചു വെച്ചാലും ശരി, ഇപ്പൊ അനീഷിനായാലും ശരി, നാളെ ഇപ്പൊ ഈ ആദിലയായിട്ട് സന്ധി ചെയ്തിട്ടുണ്ടെങ്കിൽ അനീഷും ഇതുപോലെയാവും. കാരണം എന്താ വെച്ചാൽ ആദില ഒരു എല്ലാവരുമായിട്ടൊരു ഇതായിപ്പോയായിരുന്നു.
ഇല്ല, ആദില ആക്ച്വലി ആദ്യമൊക്കെ നല്ല ഒരു രീതിയിൽ വന്നോണ്ടിരുന്ന റിയാസ് വന്നപ്പോഴാണ് പെട്ടെന്ന് ഇവളുടെ ഫേസേ മാറിയത്.
മനസ്സിലായോ? ഈ ഞാൻ പറഞ്ഞ ഈ റിയാസിനോട് ജനങ്ങൾക്കുള്ള ദേഷ്യമില്ലേ, അത് മുഴുവൻ ഇപ്പൊ ആദിലയോടാണ്.
അതിലങ്ങനെ
റിയാസിനെ അല്ല, ആദ്യം അങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ റിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എനിക്കറിയാം, റിയാസിന്റെ വെറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് റിയാസിന് പൊതുജനങ്ങളോട് എല്ലാവരോടും പുച്ഛാന്ന്.
ഇപ്പൊ തന്നെ നെവിൻ ഏറ്റവും വലിയ ഉദാഹരണം.
മനസ്സിലായോ? ആ,
നെവിൻ ഇന്നലെ വരെ ഭയങ്കരമായിട്ടുള്ള വെറുപ്പിക്കലായിരുന്നു. ഇന്ന് വന്നിട്ട് ആ ഒരു ടാസ്ക്, അനീഷിന് ആ ഒരു ടാസ്ക് കൊടുത്ത സമയത്ത് അവൻ അത് ആ അനീഷിന്റെ കൂടെ നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
അതെന്തിനാന്ന് എനിക്കറിയാം.
ആ, അത് തന്നെ.
ആ, ഇനിയിപ്പോ അനീഷിനെ ആരും ഒന്നും പറയില്ല. അറിയാ നീ?
അതെ അതെ.
ഷാനവാസും ഫ്ലൈറ്റ് മാറ്റിയത് അത് തന്നെയാന്ന്, വേറെ ഒന്നല്ല. എല്ലാരും ഫ്ലൈറ്റ് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ anumol മാത്രമേ ഉള്ളൂ കുറച്ച് ഇങ്ങനെ ആയിപ്പോയി anumol. കാരണം എന്ന് വെച്ചാൽ ഇവരെ പേര് പറഞ്ഞു. കാരണം ഇത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കാരണം ഇതെന്നാ പ്രശ്നം എന്നറിയാം, 60-ാമത്തെ ദിവസത്തിലേക്ക് എത്തുന്നു. ഈ 60-ാമത്തെ ദിവസത്തിൽ പ്രേക്ഷകർക്ക് ഒരാളെ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കന്ന് കപ്പ്.
അല്ല, അത് ശരിയാ.
ആര്യം വരെ മാറിയില്ലേ? ആര്യം മാറി. ആര്യന് അനീഷിന്റെ വേറെ മാറിയില്ല.
ആര്യനും ജിസേലും വേറെ വേറെ ആയി. പക്ഷെ എന്നാലും അത് ഉഷാറായി അല്ലേ?
പിന്നെ ആര്യം അതുപോലെ അനീഷിന്റെ അടുത്തേക്ക് മല്ല മല്ല അടുക്കാൻ നോക്കുന്നുണ്ട്.
ആര്യൻ ഉഷാറായി അത് സംഭവം. ആ, ഇപ്പൊ നല്ല പൊക്കി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്, അനീഷ് ചേട്ടൻ അങ്ങനെ, അനീഷ് ചേട്ടൻ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഞാൻ നിന്നോട് പറഞ്ഞു എന്നാ അറിയാ, ഇത് 60-ാമത്തെ ദിവസം. ഇനി അടുത്ത ആഴ്ചയും കൂടി പറയുന്ന അവർക്ക് പിന്നെ പൂർണ്ണമായിട്ട് അവർക്ക് ഓക്കെ ആയി. കാരണം ഇതിങ്ങനെ ദിവസം എടുത്തോണ്ടിരിക്കില്ലേന്ന്. ഇനി അധിക ദിവസമില്ല, ഇനി ആരും വരാനും പോകാനൊന്നുമില്ല. ഇനി ഈ ആൾക്കാർ മാത്രം ഇങ്ങനെ ഇട്ട് ഓടിക്കുവയ്യ. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങള്.
ഏതോ ഒരു പേജിൽ ഞാൻ ടോപ്പ് 5 എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കണ്ടായിരുന്നു. അതിൽ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് അറിയാമോ?
ആ
anumol, ലക്ഷ്മി, അനീഷ്, ഷാനവാസ്, പിന്നെ ഒരാളൂടെ ഉണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയിട്ടാ.
ആരാ?
എന്തായാലും അതിൽ ലക്ഷ്മി എങ്ങനെയാ ടോപ്പ് 5-ൽ വന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
അതിലൊരു കഥയുണ്ട്. അതായത് ഈ പിന്നെ ഈ ലക്ഷ്മിക്ക് നമ്മളെ ഈ ഇവനില്ലേ ആര്, ആ നൂറ വരില്ല.
ആ, നൂറ, അഞ്ചാമത് നൂറയാണ് കേട്ടോ.
അതായത് ഈ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷ്മി ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. എന്നാ കാരണം എന്നറിയാം, ഈ ലക്ഷ്മിയും അതുപോലെ ഈ അഭിഷേക് ശ്രീകുമാറില്ലേ, അവരൊക്കെ ആയിട്ടൊരു ബന്ധം ഏഷ്യാനെറ്റിൽ ഒരു ഉണ്ട്.
ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അവനവിടെ 100 ദിവസം ഇരുത്തിയില്ലേ അഭിഷേകിനാ.
ആ, അതെ അതെ അതെ. ആ, അതെ അതെ. ആ ടാസ്ക് ജയിപ്പിച്ചിട്ട്
ആ, അങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ ഒരു ബന്ധം അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ആ ബന്ധം എന്ന് പറയാ
ടിക്കറ്റ് ഫിനാലെ ജയിച്ചത് കഴിഞ്ഞ പ്രാവശ്യം അഭിഷേക് ശ്രീകുമാർ ആയിരുന്നില്ലേ?
അല്ലല്ല, ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ പൈസ എടുത്ത് പറഞ്ഞ.
അല്ല അല്ല അല്ല, ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഒരാള് ഫൈനൽ വീക്കിലേക്ക് പോകുന്ന ടാസ്ക് നടന്നില്ല, അത് അഭിഷേക് ആയിരുന്നില്ലേ ജയിച്ചത്?
ആ അതെ അതെ, ആ അതെ അതെ അഭിഷേക്. ആ അതെ, പൈസ എടുത്ത് ഓടിയത് സായി കൃഷ്ണ, പൈസ എടുത്ത് ഓടിയത്.
അങ്ങനെയല്ലേ അവൻ ആ, അത്
പിന്നെ വേറൊരു കാര്യം കിട്ടില്ല, ആ ട്രോള് കണ്ടില്ല നീ? എന്താ വെച്ച് കഴിഞ്ഞാല് മറ്റേ ഈ ബിഗ് ബോസ് നടക്കുന്ന ഷോന്റെ വീട്ടിന്റെ പുറത്ത് ഒരാളിങ്ങനെ കറങ്ങി നടക്കുന്നത്. എന്നിട്ട് എന്നാ ഇവിടെ കറങ്ങി നടക്കുന്ന കേൾക്കുമ്പോ പറയാറുത് മറ്റേ പൈസ വെക്കുന്ന പരിപാടി നോക്കാൻ വേണ്ടിട്ട് വന്നതാണ്. ആരാ അറിയാ?
ആരാ?
സായി അല്ല, ഇത് മിക്കവാറും അല്ല.
സായി ശരിക്കും പറഞ്ഞാ നല്ല ഊക്ക് പഠിച്ചിന് അതോടുകൂടി.
പിന്നെ ഭാഷ പിന്നെ നീ എന്നാ പറയുന്നത്, അയാൾക്ക് അറിയാ എനിക്ക് ഏതായാലും ഈ 50 ലക്ഷം കിട്ടൂല, പിന്നെ കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആര്യൻ അത് ചെയ്യാ, ആര്യൻ അത് ചെയ്യും.
പക്ഷെ ആള് ബ്രില്യൻ ഗെയിം അല്ലേ ആളെ സംബന്ധിച്ച് കളിച്ചത് അല്ലേ? ഉം. അതെ അതെ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നേ.
ആ, അത് ഉറപ്പായിട്ട് ചെയ്യുമായിരുന്നു ആര്യൻ, അതന്നെ ചെയ്യുമായിരുന്നു. പക്ഷെ എന്താ കിട്ടുന്ന വാങ്ങിച്ചിട്ട് അങ്ങ് പോവാ. അതുകൊണ്ട് എന്നാ ഗെയിം ചേഞ്ചർ എന്നുള്ള പേരും കിട്ടി.
അരി 5 ലക്ഷം ഉറുപ്പിയും കിട്ടി. അയ്യോ, പിന്നെ ഷാനവാസിന്റെ പെങ്ങപ്പാസം ഭയങ്കര തന്നെ കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെടുന്നേ ഇല്ല പെങ്ങള് പാസം.
അനീഷിനോട് പറയുന്നില്ല എന്നെ പെങ്ങളായിട്ട് കണ്ടൂടെ എന്ന് പറഞ്ഞ തൽക്കാലം ഒരു പെങ്ങളുടെ വേക്കൻസി ഇല്ലാതെ അനീഷ് പറയുന്നുണ്ട് ആദിലേനോട്.
അതന്നെ അതന്നെ. എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ആദിലെ വെറുപ്പോട് കൂടിയില്ല, അത് പിന്നെ വിട്, ഇനി അതിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
ശരിക്കും ഷാനവാസിന്റെ ഒരു പെങ്ങൾ പാസല്ല ഒരു സൈഡിൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾ എന്നെ നോക്കിയായിട്ട് നമ്മളെ ബിഗ് ബോസിൽ ഇത്രയും കാലം ഇല്ലാത്ത പോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തത് ബിഗ് ബോസ് തന്നെയല്ലേ?
അത് അത് ഞാൻ അത് എന്നറിയാം,
ലാലേട്ടൻ വന്നിട്ട് അനീഷ എഴുന്നേൽക്കൂ, ഷാനവാസ എഴുന്നേൽക്കൂ, നിങ്ങൾ ഫ്രണ്ട്സ് ആവൂ എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞിട്ട്
അത് അല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, അതായത് കോമണറായി വന്നിട്ട് ഇതുപോലെ ഞെട്ടിച്ചൊരു മത്സരാർത്ഥി വേറെ ഇല്ലാന്ന്.
ശരിക്കും നല്ലൊരു ക്വാളിറ്റി കണ്ടസ്റ്റന്റ് എന്ന് തന്നെ പറയാം.
ആ അതാണ്. അതായത് എന്ന് വെച്ചാൽ ഇയാള് എല്ലാത്തിലും ഫസ്റ്റാ. മോഹൻലാലൊന്നും ഇയാളെ ജീവിതത്തിൽ മറക്കൂല. എന്നാ കാരണം എന്ന് പറയാ, ഇയാൾക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മാരാർ വന്നിട്ടുണ്ടെങ്കിലും മാരാർക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, മാരാർ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇയാളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇയാൾ ഒന്നും ഇതാക്കിയിട്ടില്ല. അതാണ്.
പക്ഷെ ഇയാൾ ഈ ഒരു ടാസ്കിൽ കാണിച്ചത് കുറച്ച് ഓവർ തന്നെയാട്ടാ.
ആ ആരി ഏത് ഏത് ടാസ്കില്?
അതിനോടൊന്നും എനിക്ക് അനീഷ് ആ ആദ്യത്തെ ദിവസം എല്ലാം വലിച്ചെറിഞ്ഞതെല്ലാം it's okay, അത് അംഗീകരിക്കാം.
അതല്ല അതല്ല, ഞാൻ നിന്നോട് വീണ്ടും വീണ്ടും പറയുന്നത്, ഞാൻ നിന്നോട് വീണ്ടും വീണ്ടും പറയുന്നത് അന്നറിയാം, ഈ ആദില നൂറമാറ് അവരെന്ന് പറയുന്നത് ഈ മറ്റേ അനുമോളോട് പറഞ്ഞിട്ടുണ്ട് ആർക്ക് കിട്ടിയാലും ഇയാൾക്ക് കിട്ടരുത് എന്ന്.
രണ്ടാമത്തെ ദിവസം അതേ കാണിച്ചത് എന്തോ അത് കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നി.
അത് ഇയാള് കേട്ടിനി, അത് ഇയാള് കേട്ടിനി.
അത് ശരിയാണ്, അത് ഞാനും കണ്ടിരുന്നു, അത് ഞാനും അത് കേട്ടിരുന്നു.
ആ അതല്ല ഇവര് കേട്ടിനി. പിന്നെ വേറൊരു കാര്യം, ഈ ആദില നൂറ വേറെ ഒന്നും കൊണ്ടുവരാൻ നോക്കി അറിഞ്ഞാ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അനീഷ് അണ്ടർവെയർ മോഷ്ടിക്കുന്നതെന്ന്. ആ സത്യം പറയാ, ആലോചിച്ച് നോക്കണം. കാരണം ഇനി ഒന്നും കിട്ടുന്നില്ല, പെണ്ണുങ്ങളെ ഇതും കൊണ്ട് കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും.
ശരിക്കും പറഞ്ഞ ആദില ഭയങ്കര ഓവറാണ്.
അതല്ലേ ഞാൻ പറയുന്നേ.
അയാള് തന്നെ പറയുന്നത് നിങ്ങളല്ലാതെ വേറൊരാളും എന്റെ ബെഡിൽ അല്ലെ അവരുടെ ഡ്രോയർ തുറന്നിട്ട് ആ പേഴ്സണൽ ആയിട്ട് വെച്ച കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവാ, അയാളുടെ ബെഡിന്റെ മുകളിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കർ പറിച്ചാൽ എന്തിനാ അങ്ങനെ ഒരാളോട് മാത്രം വൈരാഗ്യം കാണിക്കുക അല്ലേ?
അത് ഇത് പിന്നെ എന്നാ സത്യമായിരുന്നു. അയാളുടെ പേര് അയാളെ വന്നേരം മുതൽ ഉപദ്രവിക്കുന്ന ആ പെണ്ണ്.
ആ
അതുകൊണ്ട് അതിനെന്നാ നേട്ടം കിട്ടിയ അറിയാ, വെറുത്ത് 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 അയിന എന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ പോലും ആൾക്കാർ മിണ്ടാത്ത വിധത്തിലായി അല്ലേ?
ആ ശരിക്കും അയാൾ അതിൽ ക്ഷമിച്ച് നിൽക്കുന്നത് കാണുന്തോറും നമുക്ക് പ്രേക്ഷകർക്ക് അയാളോടുള്ള ഇഷ്ടം കൂടി വരുമെന്നല്ലേ അനീഷിന്.
ആ സത്യം. അതെ അതെ, അത് ശരിയാന്ന് പറഞ്ഞത്. പിന്നെ അയാൾ കൃത്യമായിട്ട് പിന്നെ
അയാള് നേരെ മറിച്ച് പ്രതികരിക്കാൻ റോക്കിയൊക്കെ ആണെങ്കിൽ ആ ഇന്നലത്തെ ആ ഒരു സീനില് ആ ഒരു ട്രോളും കൂടി ഉണ്ടായിരുന്നു. റോക്കി ആണെങ്കിൽ മിക്കവാറും അതിലെ പടമായേനെന്ന് പറഞ്ഞിട്ട്.
അല്ല, റോക്കി ആണെങ്കിൽ ഇപ്പൊ നാലഞ്ചാൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടാവും. പക്ഷേ വേറെ കാര്യം കേട്ടോ, ഈ ആഴ്ച ചിലപ്പോൾ ആദിലേനെ ഒഴിവാക്കൂട്ടാ.
സത്യല്ലേ?
എന്നാ അല്ലല്ല, എന്നാ പ്രശ്നം എന്നറിയാം, ആദിലേനെ അല്ലല്ല, അങ്ങനെയല്ല, വോട്ട് കുറവായിട്ടല്ല.
വോട്ട് കുറവ് അഭിഷേക് അല്ല അഭിലാഷിനാന്നല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒരുപാട് ഫിസിക്കൽ ഇതുണ്ട് വന്നിട്ടുണ്ട്, ഫിസിക്കൽ ഇതുണ്ട്.
അതെ, ഒരുപാട് ഫിസിക്കൽ അസോൾട്ട് വന്നിട്ടുണ്ട്, ശരി തന്നെ.
അല്ല അത് പരാതി വേണ്ട, അതെ അത് പരാതി വേണ്ട. ഇപ്പൊ ബിഗ് ബോസ് അതായത് അങ്ങനെയല്ല, അതില്ല.
പക്ഷെ അത് പരാതി ഇല്ലാത്തടത്തോളം ബിഗ് ബോസിനൊന്നും ചെയ്യാൻ കഴിയില്ല.
പക്ഷേ വേറെ കാര്യമുണ്ട്, ഇവരിനി വേറെ എന്നാ ചെയ്യുന്നു പറയാൻ പറ്റൂല. കാരണം അനീഷ് ഒരിക്കലും പ്രതികരിക്കൂല.
അതെ, പക്ഷെ ഇപ്പോഴേതായാലും കോംപ്രമൈസ്.
അപ്പൊ അനീഷ് പ്രതികരിക്കാത്തിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ ആദിലെ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഇപ്പൊ നമ്മൾ ഈ മൂരിക്കുട്ടന്മാരെ കാണുന്നില്ലേ, ഐറ്റങ്ങൾ കുത്തുകയെന്ന് കാണുന്നുണ്ടാ. ഈ കുത്തിയിട്ട് ഒരുത്തൻ തോറ്റു കഴിഞ്ഞാൽ മാത്രമേ അവർ പിന്മാറുള്ളൂ. അതുവരെ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ ഈ ആദിലേനെ തോപ്പിക്കണം, അതിന് അനീഷ് നിൽക്കൂല. അനീഷ് നീ എന്നെ ഉപദ്രവിച്ചോ നീ എന്നെ ഉപദ്രവിച്ചോ എന്ന് പറഞ്ഞിരിക്കും. അതാണ് ആ ഉപദ്രവിക്കുന്ന അനുസരിച്ച് ഇപ്പൊ നൂറ പറയുന്ന പോലെ നീ അവിടെ തകർന്നുകൊണ്ടിരിക്കുവന്ന് മനസ്സിലായ? കാരണം അല്ല, നീ ആലോചിച്ച് ആദ്യം ആദ്യം ഇവര് ഒരുമിച്ച് നിൽക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവരെ മുഖവും കാര്യങ്ങളും എന്ത് ഐശ്വര്യം ഉണ്ടെന്ന് ഇപ്പം എന്ന് പറഞ്ഞാൽ തകർന്നടിഞ്ഞ രണ്ട് ഇത് മാത്രമായി.
അത് സത്യം. ഇപ്പോഴാണ് അത് നൂറ വെളിവ് വന്നത്.
അതാ ഞാൻ പറഞ്ഞ 100-ാമത്തെ ദിവസം ആകുമ്പോഴേക്ക് ഇവര് മിക്കവാറും
ശരിക്കും ഇവരെ രണ്ട് കണ്ടസ്റ്റന്റ് ആക്കിയത് നല്ലത് എന്നാണ് എന്റെ അഭിപ്രായം അല്ലേ?
അല്ലല്ല, ഈ ഞാൻ ഇതിപ്പോ 100-ാമത്തെ ദിവസം ആകുമ്പോഴേക്ക് മിക്കവാറും 100 പറയും എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്ന് പറയും.
ഒന്നാണെങ്കിൽ ശരിക്കും തേഞ്ഞൊട്ടിട്ടുണ്ടാവും.
അതാണ്ടാവുക. കാരണം ഭയങ്കര വീടുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ അവർക്ക് ഫാമിലി വീക്ക് വരെ നിക്കണമെന്നേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് നിക്കണമെന്നൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നി.
ആ അല്ല, നൂറൊക്കെ ഭയങ്കര ഫാമിലിൻ്റെ അറ്റാച്ച്മെന്റ്. പക്ഷെ നൂറേൻ്റെ ഫാമിലി ഒരിക്കലും ഇവളെ അടുപ്പിക്കത്തില്ല. അതാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം വരുന്നത്.
മേ ബി ഒരു കോംപ്രമൈസിനൊക്കെ സാധ്യത കാണുന്നുണ്ട്.
ആ ഇല്ലടി, കാരണം അത്രയും നാറ്റിച്ചിട്ടുണ്ട് വീട്ടുകാരാന്ന്, അതല്ലേ പ്രശ്നോ.
നമുക്ക് നോക്കാം എന്തായാലും. ബിഗ് ബോസ് അവർക്ക് എന്തായാലും ഒരു TRP കൂടുന്ന ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ടായിരിക്കും ബിഗ് ബോസ് എന്തായാലും വെക്കും.
അതെ അതെ. അല്ല, എനിക്ക് അതിന്റെ ഏറ്റവും വലിയ വിഷമം എന്നറിയാം. അതായത് ഇപ്പം ഗേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് ആലോചിക്കുന്ന ആദിലെന്ന് അറിയാമോ? അല്ല അല്ല, ലെസ്ബി എന്ന് പറഞ്ഞാൽ ബട്ട് അയ്യോ ആദിലെന്ന് പറയാം.
KLSB എന്ന് പറഞ്ഞാൽ
പക്ഷെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുണ്ട് അറിയാം. ഇന്ന് അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നൊരു ചങ്ങായി ഇതേപോലെ വന്ന് കരയുന്നുണ്ട്. ഓനെ അടിയിൽ ഒരാൾ കമന്റ് നല്ല വൃത്തി കയറ്റി, അനിയാ നിങ്ങൾക്കും കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേരളം.
അതെ.
നിങ്ങൾ ഇതുപോലെ വന്നിട്ട് പല ലോക്കൽ ചാനലുകളിലും വന്നിട്ട് ഇതുപോലെ പ്രസംഗിക്കുമ്പോൾ അതിന്റെ തംബ്ലൈനും കാര്യങ്ങളൊക്കെ അവർക്ക് പൈസ ഉണ്ടാക്കാനാണ്. അപ്പൊ നിങ്ങളാണ് അവിടെ മോശപ്പെട്ട ആൾക്കാരാകുന്നത്. നിങ്ങളെ മോശം പറഞ്ഞാൽ മാത്രമേ അവിടെ പൈസ കിട്ടുള്ളൂ പറഞ്ഞിട്ട് അയാൾ നല്ലൊരു വാക്കാ എഴുതിയിരിക്കുന്നത്.
പക്ഷെ എല്ലാത്തിലും നല്ല വശവും ചീത്ത വശവും ഉള്ളത് പോലെ തന്നെ ഇവർക്കിടയിൽ തന്നെ ഈ അലമ്പ് കളിക്കുന്ന ഒരുപാട് ടീംസ് ഉണ്ട്.
അത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇപ്പൊ നമുക്ക് തന്നെ ടൗണിൽ രാത്രി ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റത്തില്ല അല്ലേ?
അത് അത് കഷ്ടം.
അപ്പൊ ഇതൊക്കെ മുതലെടുക്കുന്ന ആൾക്കാരും ഇല്ലേ, ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
അത് ഉണ്ട്. ആ ഉണ്ട്. അതെല്ലാവരും മനുഷ്യന്മാരിലുള്ളേ, എല്ലാവരും ഉണ്ടല്ലോ മനുഷ്യന്മാരിപ്പോ.
ആ അപ്പൊ പിന്നെ ഇവരായത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ അങ്ങനെയുള്ളൊരു അഭിപ്രായമൊന്നും എനിക്ക്.
ഇപ്പൊ നമുക്ക് അങ്ങനെയില്ല. അത് ഞാൻ പറഞ്ഞ അത് ഇവരായതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു ഷോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷേ ഈവൻ റിയാസ് വന്നപ്പോൾ ഇവിടെ വിഭജിച്ചു. അത് ലാലേട്ടൻ പിടിച്ച് കീറി കളയുകയും ചെയ്തു കഴിഞ്ഞു. ഇനി ഈ പേരും പറഞ്ഞിട്ട് ഒറ്റ ഇങ്ങോട്ട് വരണ്ട പറഞ്ഞല്ലോ.
ഇനി ഈ ആഴ്ച വന്നിട്ട് ലാലേട്ടൻ എന്തൊക്കെ ചർച്ച ചെയ്യുമോ എന്തോ.
ആ എന്തായാലും ആ
അല്ല, പോസിറ്റീവ് ആയിരിക്കും. ലാലേട്ടൻ ഭയങ്കര പോസിറ്റീവ് ആയി പോയില്ലേ?
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ?
അതെ, അതാ നല്ലത്.
അപ്പൊ ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.